ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അഖിലയുടെ ബഡാണ് കേട്ടോ. അത് വൈകുന്നേരമായപ്പോൾ നല്ല ഭംഗി കേട്ടോ. ഈ ബഡ് തന്നെ കാണാൻ അസലായിട്ടുണ്ട്. ഞാൻ വലിയൊരു വീഡിയോ ആയിരുന്നു എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ടാമത് വോയിസ് ഓവർ കൊടുക്കുകയാണ്. നമ്മളത് എഡിറ്റ് ചെയ്തപ്പോൾ ഒമ്പത് മിനിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫോണിൽ അതൊന്നും കയറില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഞാൻ വോയിസ് ഓവർ ഇരുന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുത്തപ്പോൾ ആകെ മൊത്തത്തിലൊരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ നമുക്ക് ട്യൂബേഴ്സിൻ്റെ. അപ്പോൾ ഇത് മഹിമയുടെ ട്യൂബേഴ്സാണ്. ഞാൻ മൊത്തത്തിലൊന്ന് നമ്മൾ ഓടിച്ച് പോവുകയാണ്. നമ്മുടെ അടുത്തുള്ള ട്യൂബേഴ്സ് മഹിമയുടെ ട്യൂബേഴ്സ് ഉണ്ട്, യെല്ലോ പിയോണി ഉണ്ട്, അമരി പിയോണി ഉണ്ട്, വൈറ്റ് പിയോണി ഉണ്ട്, ഐശ്വര്യമുണ്ട്, ക്യാമിലിയുണ്ട്, പിന്നെ ന്യൂ സ്റ്റാർ ഉണ്ട്, പിന്നെ റോസ് പിങ്ക് എന്ന് പറയുന്ന വെറൈറ്റി ഉണ്ട്, റെഡ് ഫിലിപ്പ് ഉണ്ട്. അങ്ങനെ ഒത്തിരി ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മിക്കവാറും ഒരു അഞ്ചാറ് വെറൈറ്റി അൻപത് രൂപയുടെ സ്റ്റാർട്ടിങ് മുതലുണ്ട് കേട്ടോ. യെല്ലോ പിയോണിയൊക്കെ ഉണ്ട് അൻപത് രൂപയുടെ. അതായത് അൻപത് രൂപയുടെ ട്യൂബർ ഇന്നലെയൊക്കെ പർച്ചേസ് ചെയ്തവർക്ക് ഞാൻ അത്ര എന്താ പറയുക തീരെ ചെറുതെന്നുള്ളവർക്ക് രണ്ടും ഒന്നും രണ്ടും ഒക്കെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട് കേട്ടോ ട്യൂബേഴ്സ്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഒരു ഇരുപത് രൂപ മുപ്പത് രൂപ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. അപ്പം നിങ്ങളതെല്ലാം നന്നായി നട്ടുപിടിപ്പിക്കുക. പിന്നെ നമ്മൾ ഞാനിത് ഓടിച്ച് പറയാണ് കേട്ടോ, ഇത് ഇന്ന ഇന്ന ട്യൂബറെന്ന് പറയുന്നത് എല്ലാം പക്ക ട്രോപ്പിക്കലായ ട്യൂബേഴ്സാണ് ഇപ്പം നമ്മുടെ അടുത്ത് സെയിലിനുള്ളത്. ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ പൂക്കൾ വരുന്ന രീതിയിലുള്ള ട്യൂബേഴ്സ് പക്ക ട്രോപ്പിക്കലായതാണ് നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് എന്നെയും കൂടി ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനെല്ലാം ഒരുപാട് നന്ദി പറയണം. ഒരു രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സിൻ്റെ വീട്ടിൽ ഈ ആഴ്ച എനിക്ക് പോകാൻ പറ്റി, ഇവിടെ പാലക്കാടുള്ള. അപ്പോൾ അവർ അവർ എന്നെ ഭയങ്കരമായിട്ട് അവരെന്നെ ട്രീറ്റ് ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിൽ, ഒത്തിരി സന്തോഷം. എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഒരുപാട് സന്തോഷം അതിലൊക്കെ. എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളാണ്, നിങ്ങളുടെ ലൈക്കാണ് പുതിയൊരാളിലേക്ക് എൻ്റെ ഈ വീഡിയോ എത്തുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഞാൻ എത്ര ഇതായാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവട്ടെ. എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി. പിന്നെ എന്താണ് ഇത് കണ്ടത്, ഇത്രയും ചെറിയ ട്യൂബേഴ്സാണ് അൻപത് രൂപയുടെ ട്യൂബേഴ്സ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ എടുത്ത് കാണിക്കുന്നത് ചെറിയ ചെറിയ ഇങ്ങനത്തെ ഒരു ട്യൂബറിൻ്റെ കൂടെ നമ്മൾ കുഞ്ഞു ട്യൂബേഴ്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. റണ്ണറുകളല്ല, ട്യൂബർ തന്നെയാണ് നമ്മൾ ലോട്ടസിൻ്റെ സെയിൽ ചെയ്യുന്നത്. അൻപത് രൂപയ്ക്ക് ട്യൂബർ തന്നെയാണ് സെയിൽ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ അടുത്തുള്ള എമൗണ്ട് എന്ന് പറയുന്നത് ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് കേട്ടോ. അത് ഏത് വലിയ വെറൈറ്റി ആയാലും ഏത് പുതിയ വെറൈറ്റി ആയാലും അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ട്യൂബേഴ്സ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാവരുടെയും കൈകളിലേക്ക് എത്തട്ടെ എന്നുള്ളതിൽ വളരെ ഫ്രഷായ ട്യൂബേഴ്സ് നമ്മൾ കൊടുക്കുന്നത് ഏറ്റവും വിലക്കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ പൂക്കൾ വന്നവരെല്ലാം എനിക്കൊന്ന് റിവ്യൂ വാട്സപ്പിൽ അയക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇതിടാൻ ഇത്തിരി പഴയത് തന്നെയാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൂക്കൾ വന്നവരെല്ലാം പൂക്കൾ വന്നു എന്ന് മെസ്സേജ് അയക്കാതെ ആ ഫോട്ടോ എടുത്തിട്ടൊന്ന് നമുക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ റിവ്യൂസായിട്ട് നമുക്കിതിൽ കൊടുക്കാൻ പറ്റും.
ബൾക്കായിട്ട് നമ്മൾ
പിന്നെ നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനെല്ലാം നന്ദി. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇന്ന് ഞാനിതൊന്ന് ഓടിച്ച് വിടുകയാണ്. ഞാൻ ഇത്ര നേരം നമുക്ക് വാട്ടർ ലില്ലി കുറേ ഇന്നലെ ഒരു സബ്സ്ക്രൈബറെ വീട്ടിൽ പോയി എന്ന് പറഞ്ഞില്ല, കുറേ വാട്ടർ ലില്ലി തന്നു. അതെല്ലാം നട്ട് വെച്ച് ഞാനിപ്പോൾ ഒരു ഏഴരയായി, രാത്രി ഏഴ് മണി ഏഴരയൊക്കെയായി ഞാനൊന്ന് ഫ്രീ ആയപ്പം. പിന്നെ മൂന്ന് മണി വരെ നമുക്ക് കൊറിയർ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു, കൊറിയർ അയക്കാനുണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യാം കേട്ടോ. അപ്പം ഇതൊക്കെ വീഡിയോയിൽ കൂടെ എല്ലാം എൻ്റെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ. എനിക്കതൊരു സന്തോഷമാണ്. അപ്പം അതുകൊണ്ടാണ്. പിന്നെ എന്താണ്, നല്ല നല്ല ട്യൂബേഴ്സ് കേട്ടോ. അൻപത് രൂപയുടെ മുതൽ ഒരു അഞ്ച് വെറൈറ്റീൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അൻപത് രൂപയുടെ അഞ്ച് വെറൈറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ അൻപത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്. അതിൽ കൂടുതൽ നമ്മൾ എമൗണ്ട് ഒന്നിനും എടുക്കുന്നില്ല കേട്ടോ. ഏറ്റവും കൂടുതലായി ഇരുന്നൂറ്റി മുപ്പത്, അതായത് ക്യാമിലയുടെ വലിയ ആനക്കൊമ്പുള്ള ട്യൂബേഴ്സിനൊക്കെയാണ് നമ്മൾ ഇരുന്നൂറ്റി മുപ്പതിനൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പം അത്രയും റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഐശ്വര്യ, അങ്ങനെ ഒത്തിരി വെറൈറ്റി, പിങ്ക് റോസ്, അപ്പോൾ ഒത്തിരി വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ പറയുക, വാട്സപ്പിൽ വരിക. ഞാൻ സമയം പോലെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. എല്ലാവരെയും ഞാൻ നിങ്ങളൊരു താമര വാങ്ങി അതോ നിങ്ങളുടെ വീട്ടിലെത്തുന്നതോടുകൂടെ നമ്മളൊരു ബന്ധം വിടുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് അത് താമര പൂവ് വരുന്നവരെ നമ്മൾ ഫോളോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ മറുപടികൾ തരുന്നതായിരിക്കും. അത് ഞാനുമായി കോണ്ടാക്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പരമാവധി നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്താ, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഞാനിത് കാണിക്കുന്ന ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ ട്യൂബേഴ്സൊക്കെ ഇത്രയും ഹെൽത്തി ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ട്യൂബേഴ്സ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. ഇത് റോസ് പിങ്കിൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പം ഇരുന്നൂറ് രൂപയാണ്. നല്ല വലിയ വലിയ ട്യൂബറുകൾക്കാണ് നമ്മൾ ഇരുന്നൂറ് കൊടുക്കുന്നത്. ഇത് വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ്. വൈറ്റ് പിയോണിയുടെ ഇരുന്നൂറാണ് ട്യൂബേഴ്സിന് കേട്ടോ. നൂറ്റി എഴുപത് മുതൽ വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സ് ഉണ്ട്, അത് അതുമുണ്ട്. പിന്നെ വൈറ്റ് മാസ്കി, വൈറ്റ് മാസ്കിയുടെ ഫ്ലവറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ഒത്തിരി പേര് വാങ്ങി ഇപ്പം വീണ്ടും നമുക്ക് ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനും എല്ലാം ഞാൻ ഒത്തിരി നന്ദി പറയാണ് കേട്ടോ. നിങ്ങൾ ഓരോ ലൈക്കും കൊണ്ട് പുതിയ ആളുകളിലേക്ക് ലൈക്കുമാണ് നമ്മളെ പുതിയ ആളുകളിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ചാനലാണ്, നിങ്ങൾ തന്നെ വിജയിപ്പിക്കുക. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ പിന്നെ ഇല്ല കേട്ടോ, അതും കൂടെ ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങളെ സ്നേഹത്തിനും സഹകരണത്തിനും എല്ലാം നന്ദി. അൻപത് രൂപ മുതൽ ഫ്രഷ് ട്യൂബേഴ്സ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുക, വാട്സപ്പിൽ വരിക, ഓർഡർ ചെയ്യുമ്പം ഡീറ്റെയിൽ എല്ലാം തരുന്നതായിരിക്കും. ടാറ്റാ.